അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒടുങ്ങാക്കാട് പള്ളിയെക്കുറിച്ചാണ്. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറുന്നതിനും വിഷമങ്ങൾ മാറുന്നതിനും ഈ മക്കാമിലേക്ക് ഞാൻ പറയുന്ന രീതിയിൽ ഓതുവാൻ നിയ്യത്ത് ചെയ്യുകയും മുടങ്ങാതെ ഓതുകയും ചെയ്താൽ ഇൻഷാ അല്ലാഹ് പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവൻ കേൾക്കുകയും കൃത്യമായി ഓതുകയും ചെയ്യുക. പെട്ടെന്ന് ഫലം കിട്ടുന്ന മക്കാമാണിത്. ഓതുന്നതിനിടയിൽ മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കുവാൻ പാടില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. പള്ളിയിലേക്ക് നേർച്ചയായി അരിയോ പഞ്ചസാരയോ പലചരക്ക് സാധനം നമ്മളാൽ കഴിയുന്ന രീതിയിൽ എത്രയാണോ അളവനുസരിച്ച് നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുന്നവർക്ക് കൊണ്ടുപോയി കൊടുക്കാം. പറ്റാത്തവർക്ക് വീട്ടിലിരുന്ന് ഇതുപോലെ ഓതിയാൽ മതിയാകും. നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നം എന്താണോ എന്നത് നമ്മൾ പറഞ്ഞതിന് ശേഷം ഒടുങ്ങാക്കാട് ഔലിയായുടെ ഹക്ക് കൊണ്ട് ഒടുങ്ങിപ്പോകണേ, അല്ലെങ്കിൽ അത് ഇല്ലാതായി പോകണേ എന്ന് നിയ്യത്ത് ചെയ്യുക. സൂറത്തുൽ ഫാത്തിഹ പതിനൊന്ന് തവണയും യാസീൻ ഒരു തവണയും സ്വലാത്ത് പതിനൊന്ന് തവണയും ചൊല്ലുക. സ്വലാത്ത് ഏത് സ്വലാത്ത് വേണമെങ്കിലും നമുക്ക് ചൊല്ലാം. തിബ്ബു സ്വലാത്ത് ചൊല്ലാം, സ്വലാത്തുൽ ഇബ്രാഹിം ചൊല്ലാം. നമ്മൾ നമസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്തില്ലേ, ഇബ്രാഹിമ സ്വലാത്ത്, ഇബ്രാഹിമ സ്വലാത്ത് ചൊല്ലാം. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് സ്വലാത്ത് വേണമെങ്കിലും ചൊല്ലാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇന്ന് ചൊല്ലുന്ന ആ സ്വലാത്ത് തന്നെ ആയിരിക്കണം നമ്മൾ എത്ര ദിവസമാണോ എന്ന് നമ്മൾ നിയ്യത്ത് ചെയ്യുക. നാൽപ്പത്തൊന്ന് ദിവസമല്ലേ, ഈ നാൽപ്പത്തൊന്ന് ദിവസവും നമ്മൾ ചൊല്ലേണ്ട സ്വലാത്ത്. നമ്മളിത് ഓതുന്ന കാര്യം മറ്റാരോടുകൂടിയും ഷെയർ ചെയ്യാൻ പാടില്ല. നമുക്ക് ഈ ആഗ്രഹം സാധിച്ചതിന് ശേഷം മാത്രം മറ്റുള്ളവരോട് കൂടി അത് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ അവർക്കും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറുമല്ലോ. അതുകൊണ്ട് നമുക്ക് പ്രതിഫലവും ലഭിക്കുന്നതാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് കുട്ടികളുണ്ടാകും. ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുകയും ചെയ്യും. വയനാട് പോകുന്ന വഴിയാണ് ഒടുങ്ങാക്കാട് പള്ളി. നേർച്ചകൾക്ക് ഫലം കിട്ടുന്ന പള്ളിയുമാണ്. നമ്മൾ ഓതുന്നതിനിടയിൽ ഫലം കിട്ടുകയാണെങ്കിൽ ഓതുന്നത് നിർത്താൻ പാടില്ല. നിയ്യത്ത് ചെയ്ത ദിവസം വരെ മുടങ്ങാതെ ഓതുകയും ചെയ്യുക. നമ്മൾ ഓതേണ്ട സമയം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമാണ്. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.